നമസ്കാരം. 2023-24 വർഷത്തെ നെൽകൃഷി വികസനത്തിനോടനുബന്ധിച്ച് നടത്തുന്ന ഡ്രോൺ ടെക്നോളജിയുടെ പ്രദർശനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആത്മ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒഴൂർ പഞ്ചായത്തിൻ്റെ മണലിപ്പുഴ പാടശേഖര സമിതി ആഭിമുഖ്യത്തിൽ നടത്തുന്ന സൂക്ഷ്മ വള മിശ്രിതത്തിൻ്റെ ഡ്രോൺ ഉപയോഗിച്ചുള്ള തളിക്കൽ, അതിൻ്റെ ടെക്നോളജി പ്രദർശനമാണ് ഇന്നേ ദിവസം ഇവിടെ അരങ്ങേറുന്നത്. നമ്മുടെ പരിപാടിയിൽ ഉദ്ഘാടനത്തിനായിട്ട് എത്തിയിട്ടുള്ളത് ഒഴൂർ പഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സണായിട്ടുള്ള ശ്രീ അഷ്കർ കോറാട്, പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ സൈതലവി മുക്കാട്ടിൽ, പാടശേഖര സമിതി പ്രസിഡന്റ് ശ്രീ AV Hameed, കാർഷിക കർമ്മസേന പ്രസിഡന്റ് മരക്കാർ TK, കർഷകരായിട്ടുള്ള പ്രമുഖ വ്യക്തികൾ, CDS chairperson Geetha AP, കൃഷി അസിസ്റ്റന്റ്, മറ്റ് പ്രമുഖ കർഷക സുഹൃത്തുക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഗതം ആശംസിക്കുന്നതോട് കൂടെ തന്നെ ഈ പദ്ധതിയുടെ വ്യക്തമായ വിശദീകരണം കൂടെ ഇതിനോടൊപ്പം നൽകുകയാണ്. നമ്മുടെ സൂക്ഷ്മ മൂലക മിശ്രിതമായിട്ടുള്ള സമ്പൂർണ്ണ നെൽപ്പാടങ്ങളിൽ ഉപയോഗിക്കുന്ന സമ്പൂർണ്ണ 50 ദിവസം മൂപ്പായിട്ടുള്ള ഉമ ഇനത്തിൽപ്പെട്ട സങ്കര ഇനം നെൽച്ചെടികൾക്ക് ഉപയോഗിക്കുകയാണ്. അത് 10 ഏക്കറോളം വിസ്തൃതിയിൽ മണലിപ്പുഴ പാടശേഖരത്ത് ഈ ടെക്നോളജിയുടെ പ്രദർശനം തുടങ്ങി വെക്കുകയാണ്. വരും കാലങ്ങളിൽ ഇത് വ്യാപകമായിട്ട് ഈ ടെക്നോളജി കർഷകരിൽ പ്രചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ ഏജൻസി ആയിട്ടുള്ള അഗ്രികൾച്ചർ ടെക്നോളജി മാനേജ്മെൻറ്റ് ഏജൻസി ആത്മ ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കർഷകർക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ശ്രീ അഷ്കർ കോറാട്.
സംസ്ഥാന ഗവൺമെൻറ് നെൽകർഷകർക്ക് പുതിയ ഒരു പദ്ധതി ഇന്ന് വിഭാവനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്ന പാടശേഖരങ്ങളിൽ നെൽകൃഷിക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് പുതിയ ഒരു വളപ്രയോഗ പദ്ധതിയാണ് ആത്മയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൃഷിഭവനും അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തൊക്കെ സംയുക്തമായിട്ട് കർഷകരെ സഹായിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ പാടശേഖരങ്ങളിൽ ഇത്തരത്തിൽ നെൽകൃഷിക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പുതിയ ഒരു പരീക്ഷണം എന്ന രീതിയിലല്ല, ഇത് പല പ്രദേശങ്ങളിലും ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കർഷകർക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും എന്നാണ് നമ്മളൊക്കെ ഇതുകൊണ്ട് വിചാരിക്കുന്നത്. കാരണം നെൽകർഷകരെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കുക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ലക്ഷ്യം. അവർക്ക് സഹായം കൈനീട്ടം എന്ന രീതിയിലുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ നെൽകർഷകരെ ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. നമ്മുടെ ഈ പാടശേഖരം നമ്മളൊക്കെ ഇതൊരു ആശ്ചര്യത്തോടെയാണ് കണ്ടുവരുന്നത്. ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പാടശേഖരത്തിൽ ഇത്തരം കാർഷിക രീതിയൊക്കെ മറ്റ് മേഖലകളിലൊക്കെ ഇത് നടപ്പിലാക്കുന്നുണ്ട്. നമ്മുടെ ഒഴൂരിൽ ഇത് ആദ്യമായിട്ടാണ്. ഇത് കർഷകർക്ക് വളരെ പ്രയോജനമാകട്ടെ. ഇത്തരത്തിലുള്ള കാർഷിക രീതിയുമായിട്ട് നമുക്ക് പാടശേഖരങ്ങളിലേക്ക് ഇറക്കും അവർക്ക് ഉന്നതിയുള്ള ഉൽപ്പാദനം ലഭ്യമാക്കട്ടെ എന്നാണ്. പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങൾ നടപ്പിലാക്കാൻ നമുക്ക് പാടശേഖരങ്ങൾക്ക് നെൽകൃഷി ചെയ്യുന്ന കർഷകർ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗവേഷണ കേന്ദ്രത്തിലെ ഒരു പ്രോഡക്റ്റാണ് സമ്പൂർണ്ണ. ആ സമ്പൂർണ്ണ നെല്ലിലേക്ക് മൈക്രോ ന്യൂട്രിയൻ കിട്ടാൻ ബോറോണ്, മാഗ്നീഷ്യം, സിങ്ക്, അയണ് അതെല്ലാ കണ്ടന്റും കിട്ടാനും വേണ്ടി, നെല്ലിന് നല്ല അത്യുൽപാദന ശേഷി കിട്ടാനും വേണ്ടി ഉണ്ടാക്കിയൊരു പ്രോഡക്റ്റാണ്. KVKയിലാണ് ഇപ്പോൾ ഇതിൻ്റെ വിതരണം നമ്മൾ വാങ്ങി കൊടുത്തിട്ടുള്ളത്. അത് മണലിപ്പുഴ പാടശേഖരത്തിൽ ഇപ്രാവശ്യം ഞങ്ങൾ 10 ഏക്കറിൽ ഉപയോഗിച്ച് നോക്കുകയാണ്. അതിൻ്റെ ഡ്രോൺ മുഖേന ഉപയോഗിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് എല്ലാം എങ്ങനെ ഉണ്ട് എന്ന് ഇപ്രാവശ്യം നമുക്കറിയാം, വിളവ് എങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഫസ്റ്റായിട്ട് മണലിപ്പുഴ പാടത്ത് ചെയ്യുകയാണ്.
ഇല്ല, ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട്.
മറ്റേ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ വളമുണ്ടല്ല, അത് ആ നെല്ലിന് വാമ് വളരെ മെച്ചം.
ആ ആ വാമ ഇതിനൊക്കെ നടാ, അസുഖത്തിനും നമ്മളെ ഇവരെ കാക്കാന്റെ തോട്ടത്തിൽ കുറച്ചൊക്കെ ആവശ്യം.
ആ അത് നമ്മളവിടെ നമ്മളെ നാറ് പറിച്ചു കൊടുത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് മാത്രം പരീക്ഷിക്കാണ്.
ആ ആ അതെ.
വളരെ ഉഷാറാണ്.
ആ ബക്കറ്റിക്ക് ആക്കിയാളെ, വെറുതെ കളയണ്ട.
ഒന്ന് ഫ്രണ്ടിക്ക് കയറി.
ഈ ആടുന്ന ടൈമിൽ മാറി കൊടുക്കണം. പിന്നെ ആടുന്ന ടൈമിൽ ഓക്കെ.
പെർഫെക്റ്റ്.